ശിശുദിനം വിപുലമായി കൊല്ലത്ത് ആഘോഷിക്കാൻ തീരുമാനിച്ചതായി ജില്ലാ ശിശുക്ഷേമ സമിതി ഭാരവാഹികൾ അറിയിച്ചു. കൊല്ലത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് ജില്ലയിൽ 75 സെമിനാറുകൾ സംഘടിപ്പിക്കും. കൊല്ലത്തിന്റെ ചരിത്രം പുതുതലമുറയിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചരിത്ര സെമിനാർ നടത്തുന്നതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു.
വിപുലമായ രീതിയിൽ കൊല്ലത്ത് നടത്തുകയാണ്. നമ്മുടെ ജില്ലയുടെ 75-ാം പിറന്നാൾ കൂടിയാണ്. അതും കൂടി കണക്കിലെടുത്ത് വിപുലമായ രീതിയിൽ ജില്ലാ തലത്തിൽ റാലി സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കുട്ടികളുടെ വിവിധ മത്സരങ്ങൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വരികയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ സെമിനാറുകൾ, അനുബന്ധ പരിപാടികളെല്ലാം നടക്കുന്നു. പ്രസംഗ മത്സരത്തിലൂടെ കുട്ടികളുടെ പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും സ്പീക്കറെയും തിരഞ്ഞെടുത്തു. അവരാണ് ശിശുദിന റാലി നയിക്കുന്നത്.
ജില്ലാതല പ്രസംഗ മത്സരത്തിലൂടെ കുട്ടികളുടെ പ്രധാനമന്ത്രി, പ്രസിഡന്റ്, സ്പീക്കർ എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രധാനമന്ത്രിയായി അബ്രാൻ ടി നാസിമും പ്രസിഡന്റായി ടി എസ് മാനവും സ്പീക്കറായി ആഷ്ന ഫാത്തിമയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ വർഷത്തെ തിരുവനന്തപുരത്തെ ശിശുദിന റാലി നയിക്കുന്നത് കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശിനി കുമാരി ബഹിയ ഫാത്തിമയാണ്. ബഹിയ ഫാത്തിമയാണ് സംസ്ഥാനതലത്തിലെ കുട്ടികളുടെ പ്രധാനമന്ത്രിയെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ സംസ്ഥാന തലത്തിലെ ശിശുദിന റാലി നയിക്കുന്നത്, കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ജില്ലയിലെ കുളത്തൂപ്പുഴ സ്വദേശി ബഹിയ ഫാത്തിമയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു മാസക്കാലമായി മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും വലിയ കവറേജാണ് നൽകുന്നത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾ മത്സരത്തിലൊക്കെ പങ്കെടുക്കുന്നു. അവരിൽ വാർത്തകൾ എത്തുന്നു എന്നതിൽ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്.
ശിശുദിന മഹാറാലി നവംബർ 14-ന് രാവിലെ 8:30-ന് ചിന്നക്കട ക്രേവൻ സ്കൂളിൽ നിന്ന് ആരംഭിക്കും. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഫ്ളാഗ് ഓഫ് ചെയ്യും. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, ജെ ചിഞ്ചുറാണി എന്നിവർ ശിശുദിന മഹാസന്ദേശം നൽകും. മുഖ്യാതിഥിയായി സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ പങ്കെടുക്കും. ശിശുദിന സ്റ്റാമ്പിന്റെ പ്രകാശനം കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിക്കും. കർഷകരെ ആദരിക്കൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ നിർവഹിക്കും. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച കുട്ടികളെ എംഎൽഎമാരായ എം നൌഷാദ്, എം മുകേഷ് എന്നിവർ ആദരിക്കും. അവാർഡ് ദാനം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് നിർവഹിക്കും. City police commissioner Chaitra Teresa John salute സ്വീകരിക്കും. കൊല്ലം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു, ജില്ലാ പഞ്ചായത്ത് vice president Sreeja, advocate A K Savad, deputy director K I Lal, CWC chairman Sanal Vellimon, vice president Sheeba Antony, treasurer N Ajith Prasad, joint secretary Suvarnan Paravur, SN college principal S V Manoj എന്നിവർ പങ്കെടുക്കും. ശിശുദിന റാലിയിൽ മികവാർന്ന രീതിയിൽ പങ്കെടുക്കുന്ന സ്കൂളിന് കെ രവീന്ദ്രനാഥൻ നായർ സ്മാരക റോളിംഗ് ട്രോഫിയും എൻ എസ് സഹകരണ ആശുപത്രി നൽകുന്ന 10,000 രൂപ ക്യാഷ് അവാർഡും നൽകും. ജില്ലാ ശിശുക്ഷേമ സമിതി secretary advocate D Shinedev, treasurer N Ajith Prasad, Karavoor L Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.